ശബരിമലയിൽ തിരക്ക് കൂടിയതോടെ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ഭക്തരെ സന്നിധാനത്തേക്ക് കടത്തിവിടുന്നത് വടം കെട്ടി നിയന്ത്രിച്ചു. ഫ്ളൈ ഓവറിലും വലിയ നടപ്പന്തലിലും നീണ്ട ക്യൂ രൂപപ്പെട്ടിട്ടുണ്ട്.
അതേസമയം ശബരിമലയിലെ വരുമാനത്തിൽ റെക്കോർഡ് വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗോകുൽനാഥ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. Good morning Gokul. ആദ്യത്തെ കുറച്ചു ദിവസം വലിയ തിരക്ക്, അഭൂതപൂർവമായ ഒരു തിരക്ക് തന്നെ അനുഭവപ്പെട്ടു. അത് നിയന്ത്രിക്കാൻ പാടുപെടുന്നത് നമ്മൾ കണ്ടു. അതിനുശേഷം തിരക്കൊന്ന് കുറഞ്ഞു. ഇപ്പോൾ വീണ്ടും തിരക്ക് കൂടിയിരിക്കുകയാണ്. എങ്ങനെയാണ് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്? എന്തൊക്കെ നിയന്ത്രണങ്ങളാണ് പുതുതായി വന്നിരിക്കുന്നത്?
ശ്രുതി, തിരക്ക് കൂടുന്നുണ്ടെങ്കിലും എല്ലാം നിയന്ത്രണ വിധേയമാണെന്ന് തന്നെ പറയേണ്ട വരും. കാരണം മരക്കൂട്ടത്തും വലിയ നടപ്പന്തലിലും അതേപോലെ തന്നെ പതിനെട്ടാം പടിയിലേക്ക് കയറുന്ന ഇടത്തുമൊക്കെ വടം കെട്ടിക്കൊണ്ടാണ് ഇത്തരത്തിൽ നിയന്ത്രണങ്ങൾ പൂർണ്ണമായും മുൻപോട്ട് പോകുന്നതെന്നുള്ളതാണ്. വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യുന്ന ആളുകൾ, സ്പോട്ട് ബുക്കിംഗ് ചെയ്യുന്നവർ, ഇവർക്കൊക്കെ കൃത്യമായ കണക്കുകൾ ഉള്ളതിനാൽ തന്നെ വലിയ തിരക്ക് നിലവിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിലും ഇതൊക്കെ തന്നെ നിയന്ത്രിച്ചുകൊണ്ടാണ് മുൻപോട്ട് പോകുന്നത്. നമുക്ക് ഈ ദൃശ്യത്തിൽ കാണാൻ പറ്റും. ഇപ്പോൾ രാവിലെ മൂന്ന് മണിക്ക് പുലർച്ചെ നട തുറന്നതാണ്. തുറന്ന അന്ന് സമയം മുതൽ ഓരോ മണിക്കൂറിലും പതിനെട്ടാം പടി കയറിക്കൊണ്ടിരിക്കുന്നത് അയ്യായിരത്തിന് മേലാളുകളാണ് എന്നുള്ളതാണ്. ഒരു മിനിറ്റിൽ എൺപത് മുതൽ തൊണ്ണൂറ് വരെ ആളുകളാണ് പതിനെട്ടാം പടി കയറി കയറി മുകളിലേക്ക് എത്തി ദർശനം നടത്തുന്നത്. എന്തായാലും ഈ ഫ്ലൈ ഓവർ വഴിയുള്ള ദർശനം, ഫ്ലൈ ഓവറിൻ്റെ മൂന്ന് ഭാഗവും തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ഇതാണ് ഇവിടെയാണ് ഓരോ ഇടത്തും വടം കെട്ടി ആളുകളെ നിയന്ത്രിച്ച് ഓരോ മണിക്കൂറിനായി കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദർശനത്തിനായി ഒരല്പം കാത്തിരുന്നാലും സുഖദർശനം ലഭിക്കും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. സന്നിധാനത്ത് വലിയ മാറ്റങ്ങളുണ്ട്. പ്രത്യേകിച്ച് കാലാവസ്ഥയിലടക്കം മൂടൽമഞ്ഞ് മൂടിയ ഒരവസ്ഥയാണ്. ആ മരം കോച്ചുന്ന തണുപ്പിലും അയ്യനെ കണ്ടു തൊഴാനായി പതിനായിരങ്ങളാണ് ഇപ്പോൾ നിലവിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച കഴിഞ്ഞ ഞായറാഴ്ച ദിവസം വലിയ തിരക്ക് ഉണ്ടായിരുന്നില്ല. അതേ സമയത്ത് വലിയ പ്രതീക്ഷ ദേവസ്വം ബോർഡ് പറഞ്ഞിരുന്നു പിറ്റേ ദിവസം അത്രത്തോളം ആളുകൾ എത്തുമെന്നുള്ളത്. അൻപതിനായിരത്തോളം പേർ മാത്രമായിരുന്നു ഞായറാഴ്ച മല ചവിട്ടിയതെങ്കിൽ ഇന്നലെ മല ചവിട്ടിയത് തൊണ്ണൂറ്റി ആറായിരത്തോളം പേരാണ്. അതായത് ഒരു ലക്ഷത്തോട് അടുപ്പിച്ച ആളുകൾ കഴിഞ്ഞ ദിവസം വന്നു. വലിയ തിരക്കുണ്ടായ ഒരു ദിവസം ഉണ്ടായിരുന്നു. മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം തുടങ്ങി രണ്ടാം ദിവസം വലിയ തിരക്ക് അനുഭവപ്പെട്ടു. അന്ന് മല ചവിട്ടിയത് ഒരു ലക്ഷത്തി പതിനേഴായിരം പേരാണ്. അതിന് സമാനമായ തിരക്കാണ് ഇപ്പോഴും ഇന്നലെയും ഒക്കെയായിട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നും അതേ തിരക്ക് തുടരുകയാണ്. രാവിലെ മൂന്ന് മണിക്ക് തുടങ്ങിയ തിരക്ക് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഉച്ചപൂജയോട് അടുക്കുന്നത് വരെ ഇതേ തിരക്ക് തുടരുകയും ചെയ്യുമെന്നുള്ളതാണ്. രാവിലെ തന്നെ ഏകദേശം അൻപതിനായിരത്തോളം ആളുകൾ പതിനെട്ടാം പടി ചവിട്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്യും. ഇപ്പോൾ അത്രത്തോളം തിരക്ക് സന്നിധാനത്തുണ്ട്. താഴെ വലിയ നടപ്പന്തലിലുണ്ട്. അതുപോലെ തന്നെ മരക്കൂട്ടം ഭാഗത്തുമൊക്കെ വലിയ തിരക്കുണ്ട്. ഇവിടെയെല്ലാം വടം കെട്ടിക്കൊണ്ടാണ് ആളുകളെ പൂർണ്ണമായിട്ടും കടത്തിവിടുന്നതും നിയന്ത്രിക്കുന്നതുമൊക്കെ.
ശരി,
അതുകൊണ്ട് തന്നെ എല്ലാം പൂർണ്ണ സജ്ജമാണെന്ന് പറയേണ്ടതായിട്ട് വരും. നമ്മളിപ്പോൾ ഈ കാണുന്നത് ഫ്ലൈ ഓവറിന്റെ മുകളിലെ ദൃശ്യങ്ങളാണ്. ഫ്ലൈ ഓവറിലൊക്കെ വലിയ തിരക്ക് ഇപ്പോൾ നിലവിൽ അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം എൺപത് പേർ വീതമാണ് പതിനെട്ടാം പടി ചവിട്ടിയതെങ്കിൽ ഇപ്പോൾ തൊണ്ണൂറും തൊണ്ണൂറ്റിയഞ്ചിലേക്കുമൊക്കെ കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്.
ഓക്കെ
കഴിഞ്ഞ ആഴ്ചയ്ക്ക് സമാനമായ സ്ഥിതി നിലവിലുണ്ട് താനും.
ഓക്കെ എന്തായാലും തിരക്ക് വളരെയധികം കൂടുതൽ തന്നെയാണ്. പക്ഷേ മുൻ അനുഭവം വെച്ച് അതിൻ്റെതായ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ തന്നെ ഇത്തവണ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഗോകുൽനാഥാണ് സന്നിധാനത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.